പ്രതിഭാസമാണ് ആ ഒരു മാറ്റം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോ ഇത്രയും കായികമായിട്ട് നമ്മൾ എത്ര ഒരാളെ കുത്തിയാലും നമുക്ക് മതിയാവില്ല. നേരത്തെ പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു സീരിയസ് ആയിട്ട് തോന്നിയൊരു കാര്യം, ഞാൻ ഉൾപ്പെടുന്ന മേഖലയാണ് സിനിമാ മേഖല. പണ്ടൊക്കെ നമ്മൾ സിനിമയിൽ കിരീടം, ചെങ്കോല് എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ ഗത്യന്തരമില്ലാതെ നായകൻ കൊലപാതകം നടത്തും. അവസാനം ആ കുത്തിയത് തെറ്റായി പോയി എന്ന് പറഞ്ഞ സേതുമാധവൻ എന്നാണെന്ന് തോന്നുന്നല്ലേ ലാലേട്ടന്റെ ക്യാരക്ടറിന്റെ പേരിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. വിതുമ്പി കരയുന്ന സ്ഥലത്താണ് ഹീറോയിസം. ഒരു കുത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അടി, ഇതാണ് നമ്മുടെ സിനിമയിലെ മാക്സിമം. ഇന്ന് തോക്ക് കൊണ്ടൊരു അമ്പത് വെടിയൊക്കെയാണ്. ചത്ത ആളിനെ പിന്നെയും വെടിവെക്കും, ഇടിച്ച ആളിനെ പിന്നെ ഇടിക്കും. അപ്പോ ഇത് കണ്ട് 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 ഇതങ്ങനെ പറയുമ്പോ തമാശയായിട്ട് പറയുന്നെങ്കിലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു തീവ്രമായ എന്തോ ഒരു വികാരം. ഇപ്പൊ ഞാൻ പറയുന്ന സിനിമയിൽ മാത്രമല്ല, എനിക്ക് പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ കുട്ടികളെ ഏറ്റവും അധികം മെന്റലി എഫക്റ്റഡ് ആകാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഞാൻ ഉൾപ്പെടുന്ന സിനിമാ മേഖല. എനിക്കെപ്പോഴും കാണാനൊക്കെ ഇഷ്ടമുള്ള സിനിമകൾ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ അഭിനയിച്ച സിനിമകളും അല്ലെങ്കിൽ നാടോടിക്കാറ്റും അല്ലെങ്കിൽ ടു കൺട്രീസും അല്ലെങ്കിൽ അങ്ങനത്തെ തമാശ സിനിമകളാണ്. അതൊക്കെ മാറി ഇപ്പൊ വളരെ സീരിയസ് ആയിട്ടുള്ള സിനിമകളിൽ പലപ്പോഴും ഞാൻ കാണുന്നൊരു ഫീലാണ്, ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, കൊലപാതകങ്ങളും അസഭ്യമായിട്ടുള്ള ഭാഷകൾ ഉപയോഗിക്കലും. അതുപോലെ തന്നെ ഞാനിപ്പോ അതിശയത്തോടെ കണ്ട കാഴ്ചയാണ്, എപ്പോഴെങ്കിലും കഞ്ചാവിനെ പറ്റി പറയുന്ന ഒരു ഡയലോഗ് സിനിമയിൽ വന്നാൽ വലിയൊരു കയ്യടിയായിരിക്കും ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന്. പണ്ട് കഞ്ചാവടിയനാണെന്ന് പറഞ്ഞ് നമ്മൾ ഒരാളെ കണ്ടാൽ പുച്ഛത്തോടെ നോക്കിയിരുന്ന നമ്മൾ ഇന്ന് നല്ല ട്രിപ്പിലാണ് ചേട്ടൻ എന്ന് പറയുന്നത് ഒരു കയ്യടിയായി മാറി. അപ്പോ അതിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ എത്തിപ്പെട്ടതാ. അതങ്ങനെ വളരെ പെട്ടെന്നുണ്ടായതല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ടായ ഒരു പ്രതിഭാസമാണ് ആ ഒരു മാറ്റം എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോ ഇത്രയും കായികമായിട്ട് നമ്മൾ എത്ര ഒരാളെ കുത്തിയാലും നമുക്ക് മതിയാവില്ല, എത്ര വെടിവെച്ചാലും മതിയാവില്ല. അതായത് തമിഴ് സിനിമയിലും ഹിന്ദി സിനിമയിലും അതുപോലെ മലയാളം സിനിമയിലും ഇപ്പോ വളരെ ആക്രോശിച്ചുകൊണ്ടാണ് ആൾക്കാർ ഉപദ്രവിക്കുന്നത്. അറിയാതെ ഈ ഉപദ്രവത്തിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടൊക്കെ നമ്മുടെ കലാലയത്തിൽ ഒരു രാഷ്ട്രീയവുമില്ലാതെ ഒരു അമ്മ എന്ന നിലയിൽ പറയട്ടെ, നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. കലാലയത്തിന്റെ രാഷ്ട്രീയം വേണ്ടാന്നൊന്നും പറയുന്ന ആളല്ല ഞാൻ. പക്ഷേ നമ്മൾ കുറച്ചൊക്കെ പണ്ടൊക്കെ ഞാൻ മോനോട് പറയായിരുന്നു ഷെയറിങ് is caring. പിന്നെ കൊറോണ വന്നപ്പോൾ പറഞ്ഞു you sharing is not caring, കൊടുക്കരുത്, ഷെയറിങ് is corona എന്ന് പറയും. പിന്നെ കുട്ടിയുടെ അടുത്ത് പറയും don't be selfish.
ബി കമ്പാഷനേറ്റ് എന്ന് പറയും. പക്ഷെ ഇപ്പൊ എന്ത് പഠിപ്പിക്കും അതിൻ്റെ കൂടെ? സെൽഫ് ലവ് പഠിക്കണം എന്ന് പഠിക്കും പഠിപ്പിക്കും. കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ വെട്ടിലും കുത്തിലും ഇടിയിലും ആ കഞ്ചാവിലും മയക്കുമരുന്നുകളിലും ഒക്കെ അടിമപ്പെട്ടു പോകുമ്പോൾ ശരിക്കും നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മളെ തന്നെയാണ്. കൂടെ ചിലപ്പോൾ കൂട്ടുകാരുണ്ടാവും, ചിലപ്പോൾ ഒരു ആവേശത്തിന് നമ്മളൊരു ബഹളത്തിൽ പെട്ടുപോകുന്നതായിരിക്കും. അങ്ങനെയുള്ള ആവേശങ്ങളിലൊന്നും പെടാതെ, കാരണം ഓരോ അച്ഛനമ്മമാരെയും നിങ്ങളെ ഓരോരുത്തരെയും ഈ കോളേജിലേക്ക് വിടുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളൊക്കെ നിലനിർത്താൻ പാകത്തിന് നിങ്ങൾ വലിയ അക്കാഡമിക്സിലൊന്നും വലിയ നിലയിൽ എത്തിയില്ലെങ്കിലും നിങ്ങളെ ജീവനോടെ കാണണമെന്ന് നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? അച്ഛനും അമ്മയ്ക്കും അത്രയെങ്കിലും വേണ്ടേ? അപ്പൊ നിങ്ങളൊക്കെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ജീവനോടുകൂടി നല്ല മനുഷ്യരായിട്ട് ഈ കലാലയ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ചിറകുകളൊക്കെ മുളപ്പിച്ച് പറന്നുയരണം. അതാണ് മുതിർന്നവരുടെയും നമ്മളെ മാതാപിതാക്കളുടെയും ഒക്കെ ആഗ്രഹം. മറിച്ച് ഈ ചിറകുകളൊക്കെ ഒടിഞ്ഞ് പറക്കാൻ പോലും പറ്റാതെ നിരങ്ങാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് അംഗവൈകല്യമുള്ളവരാവുകയോ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള മയക്കുമരുന്നിന്റെ ഉപയോഗത്തോടുകൂടി ബുദ്ധിഭ്രമിച്ചവരാകുകയോ ഒക്കെ ഉള്ള ഒരു തലമുറയെ നമുക്ക് മുന്നോട്ട് കിട്ടിയിട്ട് എന്താ ആവശ്യം? എനിക്കറിയാം ഇപ്പൊ അങ്ങനെ പറയുന്നൊന്നും നിങ്ങൾക്ക് ആർക്കും ഇഷ്ടാവില്ല, കാരണം ഞാൻ മറ്റേ മോറൽ സയൻസ് ക്ലാസ് എടുക്കണ പോലെ ഇരിക്കും. പക്ഷേ നേരത്തെ നമ്മുടെ ബഹുമാന്യനായ മിനിസ്റ്റർ ഇവിടെ പറഞ്ഞതുപോലെ പലസ്തീനിലെ കാര്യം ഇവിടെ അല്ലാതെ പിന്നെ എവിടെ പറയും എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലെ കാര്യം ഇവിടെ അല്ലാതെ വേറെ എവിടെ പറയാനാ? അതുകൊണ്ട് പറയാ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നമ്മുടെ നിങ്ങളുടെ കയ്യിലാണ്. ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോ മിനിസ്റ്റർ അടക്കമുള്ള ഇവരുടെ ആരുടെയും കയ്യിലല്ല ഇനിയുള്ള കേരളം. നമ്മളൊക്കെ ഏജ് ഓവറായി കഴിഞ്ഞു. ഇനിയുള്ള കേരളം നിങ്ങളുടെ കയ്യിലാണ്. ഇനിയുള്ള ലോകവും നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ ആരോഗ്യമുള്ളവരാവണം. ഏതെങ്കിലും ആൾക്കാരുടെ കളിപ്പാവകളായി മാറരുത്. ഏതെങ്കിലും മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ ചമച്ചു വിടുന്ന ന്യൂസ് മാത്രം ശരി എന്ന് വിശ്വസിച്ച് വരുന്ന ഒരു ന്യൂസിന് താഴെ കമന്റ് എഴുതുന്ന വെറും റോബോട്ടിക് ആയിട്ട് ചിന്തിക്കുന്ന, അതായത് എന്ത് പറയുന്നു അത് മാത്രം ചെയ്യുന്നവരാണല്ലോ റോബോട്ട്. അങ്ങനെ ആവാതെ യുക്തി ഉപയോഗിച്ച് പെരുമാറുന്ന, എന്താണെന്ന് കൃത്യമായി വിശകലനം ചെയ്തതിന് മാത്രം ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് മനസ്സിലാക്കുന്ന ബുദ്ധിയുള്ള ഒരു തലമുറയായി, വിവേകമുള്ളൊരു തലമുറയായി, സഹാനുഭൂതിയുള്ള ഒരു തലമുറയായി, എമ്പതറ്റിക് ആയിട്ടുള്ള ഒരു തലമുറയായി നിങ്ങൾ വളരട്ടെ. പിന്നെ ഇതിന് ഏറ്റവും നല്ല ഒന്നാണ് കലോത്സവം. കാരണം കലയുടെ ഉത്സവമാണ് കലോത്സവം. അതുപോലെ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് സ്പോർട്സ്.
സ്പോർട്സിലും ആർട്സിലും നമ്മൾ നിമഗ്നരാണെങ്കിൽ, അതിൽ നമ്മൾ മുഴുകി ചേർന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ സ്പോർട്സ് ആണെങ്കിലും കലയാണെങ്കിലും നല്ല ആരോഗ്യം വേണ്ടതാണ്. ഒരിക്കലും ഈ തരത്തിലുള്ള ദുശീലങ്ങളിലേക്കോ നിങ്ങൾ പോവില്ല. ദുശീലങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനതിൻ്റെ ഒരു ഹൈ ലെവലായിട്ട് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പം അതിന് വളരെ ഒരു മോശം സിറ്റുവേഷനിലേക്ക് നമ്മുടെ യങ് ജനറേഷൻ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു ബോറൻ ടോപ്പിക്ക് ഞാൻ സംസാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും എന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ച യൂണിയൻ ഭാരവാഹികളോടും കേരള യൂണിവേഴ്സിറ്റി വി സിയോടും ബഹുമാന്യനായ മന്ത്രിയോടും നമ്മുടെ കൊച്ച് കലാകാരികളോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് മുതൽ ഇവിടെ നടക്കാൻ പോകുന്ന പരിപാടിയിൽ ജയമോ തോൽവിയോ ഒന്നുമല്ല, കലയുടെ ഉത്സവമാണ്. ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ ചെയ്ത പോലെ കരയോ ബഹളം വെക്കുകയോ തല്ലുണ്ടാക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല മിടുക്കരായിട്ട്, ഇതൊന്നും അല്ല നമ്മളിലെ കലാകാരന്മാരെ തീരുമാനിക്കാൻ പോകുന്നത്, ഇതൊന്നുമല്ല നമ്മുടെ ഭാവി. ഞാൻ എപ്പോഴും ആലോചിക്കുന്നു, സി ബി എസ് ഇ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് ഞാൻ പോയിരുന്നു. അപ്പോൾ അതിൽ ഒരു വ്യക്തി, അദ്ദേഹം ഒരു വലിയ അഡ്വക്കേറ്റ് ആണ്, അത് വളരെ ഫേമസ് ആയിട്ടുള്ള അഡ്വക്കേറ്റ്. അദ്ദേഹം ഡെസിഗ്നേഷൻ ഞാൻ മറന്നുപോയി, എന്തോ വ്യാപാരി വ്യവസായ അങ്ങനെ എന്തൊക്കെയോ ആണ് അദ്ദേഹം, ഒരു വലിയ ഡെസിഗ്നേഷൻ ഉള്ള ഒരാളാണ്. അദ്ദേഹം സംസ്ഥാന യുവജനോത്സവത്തിൽ പണ്ട് അറുപതുകളിൽ പ്രസംഗ മത്സരത്തിന് ഒന്നാം സ്ഥാനം നേടിയ ആളാണ്. രണ്ടാമത് പിന്നെ ഉദ്ഘാടനത്തിന് ഞാനവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും സംസ്ഥാന യുവജനോത്സവത്തിൽ മത്സരത്തിനൊക്കെ പോയിട്ട് കലാതിലകം കിട്ടാതെ കരഞ്ഞ ആളാണ്. പിന്നെ അവിടെ ഒരു യുവജനോത്സവത്തിലും മത്സരിക്കാൻ പോയിട്ടില്ലാത്ത എം എൽ എ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയും പേര് ഞാൻ ആലുവയല്ല, ആലുവയിലെ അൻവർ സാദത്തല്ലേ, ഒരു കണ്ണടയൊക്കെ വെച്ചിട്ട് കുറച്ച് ചെറുപ്പക്കാരനായിട്ട് ആ ഭാഗത്തുള്ളതാ. അപ്പൊ അദ്ദേഹം സംസാരിച്ചപ്പോ പറഞ്ഞു, സി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പ്രസംഗത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചാൽ ഈ നേരത്തെ കാണിച്ച അദ്ദേഹത്തിനെ പോലെ വലിയ അഡ്വക്കേറ്റ് ആവാം. ഇനി സ്ഥാനം ഒന്നും കിട്ടിയില്ല, കലാതിലകം നഷ്ടപ്പെട്ട നിങ്ങൾക്ക് നവ്യ നായരാവാം. ഇനി നിങ്ങൾ ഒരു മത്സരത്തിനും പങ്കെടുത്തില്ലെങ്കിലോ നിങ്ങൾക്ക് എം എൽ എ ആവാം. അപ്പൊ ഒന്നും മോശമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ആവുന്നതെന്നുള്ളത് ഈ ഇരിക്കുന്ന മൂന്നോ നാലോ ജഡ്ജസ് അല്ല തീരുമാനിക്കുന്നത്, മറിച്ച് നമ്മുടെ കഠിനാധ്വാനവും നമ്മുടെ ആഗ്രഹവും നമ്മുടെ പ്രയത്നവും അത് മാത്രമാണ് തീരുമാനിക്കുന്നത്.